ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി ആളുകളുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ചെറിയ ക്വാണ്ടിറ്റി കൃത്യമായ അളവെല്ലാം കാണാൻ പാകത്തിന് എയും ബിയും സ്റ്റോക്ക് സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഞാനത് വിശദമായിട്ട് കാണിച്ചു തരാം. സാധാരണ എനിക്ക് കുറച്ച് കൂടുതൽ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ വലിയ കന്നാസിൽ എയും ബി ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടിന്ന് ഒരു 100 ലിറ്റർ വെള്ളത്തിലേക്ക് ആവശ്യമുള്ള സ്റ്റോക്ക് സൊല്യൂഷൻ, അതായത് സ്റ്റോക്ക് സൊല്യൂഷൻ നമ്മൾ ഈ 100 ലിറ്ററിക്ക് വേണ്ട എയും ബിയും സൊല്യൂഷൻ നമ്മൾ 2 ലിറ്റർ വെള്ളത്തിലേക്കാണ് ആക്കുന്നത്. അതിനെയാണ് സ്റ്റോക്ക് സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റോക്ക് സൊല്യൂഷൻ തന്നെ ഹൈ കോൺസെൻട്രേറ്റ് ആയിരിക്കും. ഇതിൽ നിന്ന് എയിൽ നിന്നും ബിയിൽ നിന്നും കൃത്യമായ അളവിലെടുത്ത് ഇത് TDS metre ഉപയോഗിച്ച് അതിൻ്റെ TDS നോക്കിയിട്ടാണ് നമ്മൾ അത് ഉപയോഗിക്കേണ്ടത്. ഇനി എങ്ങനെയാണ് ഇത് തുടങ്ങേണ്ടതെന്ന് പറയാം. നമുക്ക് TDS മീറ്ററിൻ്റെ ഉപയോഗം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കാം. എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന TDS metre, അതുപോലെ pH metre, അതുപോലെ തന്നെ ഒരു വളരെ ഭംഗിയായിട്ട് അളന്ന് നോക്കാനുള്ള ഒരു ത്രാസ് നമുക്ക് വേണം, മൈക്രോ ബാലൻസ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉപയോഗിക്കേണ്ട മെറ്റീരിയൽ പറയാം. നമ്മൾ 2 ബോട്ടിൽ, 2 ലിറ്ററിൻ്റെ 2 ബോട്ടിൽ ഈക്വലായിട്ട് വെള്ളം എടുക്കുക. ചെറുതായിട്ട് ചൂടാക്കി ആറ്റിയ വെള്ളമാണ് രണ്ടെണ്ണം ഈക്വലായിട്ട് എടുത്ത് വെച്ചേക്കണം. ഇതുകൂടാതെ എ സൊല്യൂഷനിലേക്ക് വരുന്നത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇതിൽ നമുക്ക് എ സൊല്യൂഷൻ ഉണ്ടാക്കാം. ഈ എയിലേക്ക് വരുന്നത് കാൽഷ്യം നൈട്രേറ്റ്, അതിൻ്റെ അളവോടെ ഞാൻ ഇപ്പോൾ ഒന്നുകൂടെ പറഞ്ഞു പോകാം, അപ്പോൾ നിങ്ങൾക്ക് സ്വല്പം എളുപ്പമായിട്ട് കിട്ടും. കാൽഷ്യം നൈട്രേറ്റ് 90 ഗ്രാം എടുക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വരുന്ന രണ്ടാമത്തെ ചേരുവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടാസ്യം നൈട്രേറ്റ് ആണ്. പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന് പറഞ്ഞാൽ 15 ഗ്രാമാണ് ഉപയോഗിക്കേണ്ടത്. രണ്ടാമത് എയിലേക്ക് വരുന്നത് ചില്ലേറ്റഡ് അയൺ. ഈ ചില്ലേറ്റഡ് അയൺ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ ലോക്കൽ അവൈലബിൾ അല്ല, നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണം. അത് നമുക്ക് വേണ്ടത് 3 ഗ്രാമാണ് വേണ്ടത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് എ സൊല്യൂഷൻ ഉണ്ടാക്കുന്നത്. അതായത് 100 ലിറ്റർ വെള്ളത്തിലേക്ക് ആവശ്യമുള്ള സ്റ്റോക്ക് സൊല്യൂഷൻ. ഞാൻ 2 ലിറ്ററിലേക്ക് അത് റെഡ്യൂസ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പോൾ എ എന്നുള്ള ബോട്ടിലേക്ക് വേണ്ട സാധനം ഒന്നുകൂടെ പറയാം. Calcium nitrate 90 gram, potassium nitrate 15 gram, iron chelated 3 gram. ഏകദേശം മനസ്സിലായി കാണുന്ന പ്രതീക്ഷിക്കും. ഇനി നമുക്ക് അതൊന്ന് മിക്സ് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മൾ ഈ സ്റ്റോക്ക് സൊല്യൂഷൻ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ 2 ലിറ്റർ വെള്ളം കുപ്പിയിൽ നിറച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷേ ആ കുപ്പിയിലേക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ കെമിക്കൽസ് ആഡ് ചെയ്യരുത്. അപ്പോൾ ആ കുപ്പിയിൽ നിന്നൊരു പകുതി വെള്ളം എടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇനി എന്തിനാണ് ഞാൻ ഈ വെള്ളം കുപ്പിയിൽ നിന്ന് പകുതി ഇതിലേക്ക് പകർന്നു വെച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ആ കുപ്പിയിലേക്ക് നമുക്ക് ഈ കാൽഷ്യം നൈട്രേറ്റും പൊട്ടാസ്യം നൈട്രേറ്റും അയൺ ചില്ലേറ്റോട് കൂടി നമുക്ക് ലയിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ വെള്ളത്തിലൊന്ന് ലയിപ്പിച്ചിട്ട് ബാക്കി വീണ്ടും അതിലേക്ക് ഫില്ല് ചെയ്യണം. ഇനി നമുക്കൊന്ന് അളന്നെടുക്കാം. ഇപ്പോൾ നമ്മൾ കാൽഷ്യം നൈട്രേറ്റ് നമ്മൾ 90 ഗ്രാം അളന്നെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മൾ പകർന്നു വെച്ച വെള്ളത്തിലേക്ക് ലയിപ്പിക്കാം. അടുത്തത് നമുക്ക് പൊട്ടാസ്യം നൈട്രേറ്റ് 15 ഗ്രാം അളന്നെടുക്കാം. ഇപ്പോൾ നമ്മൾ പൊട്ടാസ്യം നൈട്രേറ്റ് 15 ഗ്രാം അളന്നെടുത്തിട്ടുണ്ട്. അത് ചില സമയത്ത് നമ്മൾ പൊട്ടാസ്യം നൈട്രേറ്റ് മേടിക്കുമ്പോൾ ഈ കളറായിരിക്കില്ല, പല ബ്രാൻഡുകളും പല കളറിലായിരിക്കും വരുന്നത്. എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഇപ്പോൾ ഓറഞ്ച് കളറിലുള്ളതാണ്. അത് നമുക്ക് വെള്ളത്തിലേക്ക് ലയിപ്പിക്കാം. ഇനി നമുക്ക് വേണ്ടത് അയൺ ചില്ലേറ്റഡ് ആണ്. വളരെ ശ്രദ്ധിച്ചെടുക്കണം, 3 ഗ്രാം മതി. ഇപ്പോൾ നമ്മൾ അയൺ ചില്ലേറ്റഡ് നമ്മൾ 3.15 കൃത്യമായിട്ട് തൂക്കാൻ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇപ്പോൾ ഒരു പോയിൻ്റ് അങ്ങോട്ടും മാറിയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അതും നമ്മൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ലയിപ്പിക്കാൻ പോവുകയാണ്. ഇനി നമുക്കൊരു കുനിവ് ഉപയോഗിച്ചിട്ട് ആ കുപ്പിയിലേക്ക് ഫില്ല് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ എ സൊല്യൂഷൻ തയ്യാറായി. ഇതിൻ്റെ TDS കൊണ്ട് ഹെവി TDS ആയിരിക്കും കേട്ടോ. ഡയറക്റ്റ് ഒന്നും ചെടിയിലേക്ക് ഒഴിക്കരുത്. ഇനി നമുക്ക് ബി സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. സൊല്യൂഷൻ ഉണ്ടാക്കാൻ നേരത്തെ ഇതുപോലെ തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ കുപ്പിയിൽ നിന്നുള്ള പകുതി വെള്ളം നമ്മളൊരു പാത്രത്തിലേക്ക് പകർന്നു വയ്ക്കുക. ബി സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഒന്നുകൂടെ കൂടി പറയാം. Magnesium sulphate 51 gram, mono ammonium phosphate 10 gram, mono potassium phosphate 13 gram, potassium sulphate 50 gram. Then micro nutrients പ്രത്യേകം ശ്രദ്ധിക്കണം, 300 മില്ലിഗ്രാമാണ് കേട്ടോ, ശ്രദ്ധിക്കണം, കൂടി പോകരുത്, 300 മില്ലിഗ്രാം. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാകുന്ന നോക്കാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് മഗ്നീഷ്യം സൾഫേറ്റ് MgSO4 51 gram എടുത്തിട്ടുണ്ട്. അത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ലയിപ്പിക്കുക. അടുത്തത് മോണോ അമോണിയം ഫോസ്ഫേറ്റ് ആണ്. അത് നമുക്ക് വേണ്ടത് 10 ഗ്രാമാണ് വേണ്ടത്. ഇത് മോണോ അമോണിയം ഫോസ്ഫേറ്റ് നമ്മൾ അളന്നെടുത്തു. ഇത് വൈറ്റ് കളർ പൗഡർ, പഞ്ചസാര പോലെ ഇരിക്കുന്ന ഒന്നാണ്. അത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ലയിപ്പിക്കുക. ഇനി നമുക്ക് വേണ്ടത് മോണോ പൊട്ടാസ്യം ഫോസ്ഫേറ്റ് 13 ഗ്രാമാണ്. നമുക്ക് അളന്നെടുക്കാം. മോണോ പൊട്ടാസ്യം ഫോസ്ഫേറ്റ് ഇപ്പോൾ നമ്മൾ 13 ഗ്രാം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ലയിപ്പിക്കുക. അടുത്തത് നമുക്ക് വേണ്ടത് പൊട്ടാസ്യം സൾഫേറ്റ് ആണ്. അത് നമുക്ക് കുറച്ച് കൂടുതൽ വേണ്ടതാണ്, 50 ഗ്രാമാണ് ഉപയോഗിക്കേണ്ടത്. പൊട്ടാസ്യം സൾഫേറ്റ് നമ്മൾ 50 ഗ്രാം എടുത്ത് തൂക്കിയെടുത്തിട്ടുണ്ട്. അത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ലൈനിലേക്ക് ലയിപ്പിക്കുക. അടുത്തത് വേണ്ടത് നമുക്ക് മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. ഈ മൈക്രോ ന്യൂട്രിയൻറ്റ് നിങ്ങൾക്ക് പൗഡർ രൂപത്തിൽ കിട്ടും, അതുപോലെ തന്നെ നമുക്ക് ലിക്വിഡ് ഫോമിലും കിട്ടും. ഇപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നത് പൗഡർ ഫോമിലുള്ള മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. അത് നമുക്ക് വേണ്ടത് 300 മില്ലിഗ്രാമാണ് വേണ്ടത്. ഇപ്പം നമ്മൾ ബി സൊല്യൂഷനിലേക്കല്ല, അതായത് മൈക്രോ ന്യൂട്രിയൻസ് 300 mg നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാവരും കൂടി നമുക്കൊന്ന് ഇളക്കി ശരിക്കും ലയിപ്പിച്ചെടുക്കാം. ലയിപ്പിച്ച വെള്ളം നമുക്ക് ബി എന്നുള്ള ബോട്ടിലേക്ക് ഫില്ല് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ബി സൊല്യൂഷനും തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കണം? ഇതിപ്പോൾ എ സൊല്യൂഷനായി, ഇത് ബി സൊല്യൂഷനായി. ഇപ്പം നമ്മൾ എയും ബിയും സൊല്യൂഷൻ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ ചെടിയിലേക്ക് ഉപയോഗിക്കേണ്ടതാണ് നോക്കേണ്ടത്. സാധാരണ ഓരോ ചെടിക്കും പ്രത്യേകം പ്രത്യേകം TDS ആണ്. ഇപ്പോൾ തക്കാളി, വെണ്ട, വഴുതന, അങ്ങനെ പല TDS ആണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഓരോ സ്റ്റേജുകൾ നിങ്ങൾക്ക് പഠിക്കുമ്പോൾ മനസ്സിലാവും. സാധാരണ ഇതിലൊരു ചെടി, പുതിയ ചെടി വെക്കാൻ നോക്കിയാൽ, ഇന്നിപ്പോൾ ഒരു പുതിയ ചെടി, ഒരു ബേബി പ്ലാന്റ്, ഒരു 5 ഇലയുള്ള ഒരു ചെടി വെക്കുകയാണെങ്കിൽ, സാധാരണ തക്കാളിയൊക്കെയാണ് വെക്കണമെങ്കിൽ ഞാൻ കൊടുക്കുന്നത് ഒരു 350 TDSനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ TDS എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഞാൻ കാര്യം ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ ടാപ്പ് വാട്ടർ എടുത്തിട്ടുണ്ട്. എനിക്ക് ചെടിക്ക് ഒഴിക്കാൻ വേണ്ടി, ഞാൻ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കുറച്ച് വെള്ളം ഞാൻ ഈ പാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ TDS എത്രയാണെന്ന് നോക്കാം.
ഇപ്പോൾ എൻ്റെ TDS കാണിക്കുന്നത് 41 കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ ചെടിയിലാണ് വെക്കണമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യുന്നത്, എയിൽ നിന്നും ബിയിൽ നിന്നും ഈക്വലായിട്ട് നമ്മൾ കുറച്ച് സൊല്യൂഷൻ എടുത്ത് നമ്മുടെ നനയ്ക്കേണ്ട വെള്ളത്തിലേക്ക് ഒഴിക്കുക. ഇപ്പം ഞാനൊരു ടെസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ എ സൊല്യൂഷൻ ഒരു അടപ്പ് ഒഴിക്കുക. അതുപോലെ ബി സൊല്യൂഷനും ഇതുപോലെ എടുക്കുക. ഏകദേശം ഒരേ അളവിൽ തന്നെയാണ്. കൃത്യം ഒരു കുഴപ്പമൊന്നുമില്ല, ഒരു ഇച്ചിരി ഒന്നും മാറി വെച്ച് പ്രശ്നമൊന്നുമില്ല. കറക്റ്റായിട്ട് ഏകദേശം ഒരു കുപ്പിയുടെ ഒരു അടപ്പിലാണ് ഞാൻ ഒഴിക്കുന്നത്. കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ, ടെസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു നമ്മൾ ആ രണ്ട് ലൈനും ഒഴിച്ചത്, രണ്ട് എയും ബിയും ഒഴിച്ചതൊന്ന് ചെയ്യുക. ഇനി നമുക്കൊരു പണിയാം, വീണ്ടും നമുക്ക് TDS ഒന്ന് മോണിറ്റർ നോക്കാം, എത്രയായി നോക്കാം. ഇപ്പോൾ നമ്മൾ ആദ്യം കണ്ടില്ലേ 41 നമ്മുടെ TDS. ഇപ്പോൾ നമ്മൾ വീണ്ടും TDS ഒന്നര മോണിറ്റർ നോക്കാം. ഇതാണ് ഇപ്പോൾ നമ്മുടെ TDS 740. ഇത് കൂടുതലാണ്. അപ്പോൾ ഇത് കുറയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിലേക്കുറിച്ച് നല്ല വെള്ളം ഒഴിച്ച് കുറയ്ക്കുക. ഇപ്പോൾ നമുക്ക് TDS ഒന്ന് മോണിറ്റർ നോക്കാം എത്രയാണെന്നുള്ളത്. ഞാൻ കുറച്ച് വെള്ളമോട് കൂടി ഒഴിച്ച് അപ്പോൾ അത് 300 ഒന്ന് പിടിച്ച് ശരിക്കും പിടിച്ച് 2 327. ഇപ്പോൾ ഏകദേശം നമുക്ക് ഒരു ബേബി പ്ലാന്റിന് ഒഴിക്കാൻ പാകത്തില്ല TDS ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചാലും ചെടിയിൽ തളിച്ചു കൊടുത്താലും യാതൊരു കുഴപ്പമില്ല. ഏകദേശം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കാം. അതുപോലെ TDS metre മസ്റ്റാണ്. ഇത്തരം പ്ലാന്റ് ഫുഡുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ TDS metre മസ്റ്റാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും നമ്മൾ TDS കൂടിപ്പോയാൽ കുറയ്ക്കാനറിയാലോ, കുറച്ച് വെള്ളം ചേർത്ത് ചേർത്ത് നമ്മൾ മീറ്റർ വെച്ച് നോക്കി നോക്കി എടുക്കുക. ഇപ്പോൾ ഈ ഇത്രയും പാത്രത്തിൽ എന്ത് കോൺസെൻട്രേഷൻ എന്ന് ആലോചിച്ച് രണ്ടടപ്പ് ഒഴിച്ചപ്പോൾ തന്നെ നല്ല കോൺസെൻട്രേഷനാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെടിക്ക് ഇനി നമുക്ക് ചെടി നട്ടിട്ട് ആദ്യത്തെ ഒരു 10-15 ദിവസം ഇതേ TDS കൊടുക്കുക. ഒരു 10-15 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒരു 400-ലേക്ക് എത്തിക്കുക, 500-ലേക്ക് എത്തിക്കുക. അങ്ങനെ തക്കാളിയൊക്കെ ആണെങ്കിൽ കാ വിരിയണ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു 1000 1200 വരെ കൊടുത്താൽ വളരെ നല്ലതായിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you, thank you very much.